Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഓഫീസിൽ റെയ്ഡ് നടക്കുന്ന കാര്യം അറിഞ്ഞ് അരുന്ധതി വെപ്രാളം പിടിച്ച് പോകുന്നുണ്ട് ഓഫീസിലേക്ക്. എന്നാൽ ആ സമയത്ത് വീട്ടിൽ ജിൻസി ഇല്ലതാനും. അങ്ങനെ മുകളിലത്തെ നിലയിൽ പോകരുത്, എന്തൊച്ചയുണ്ടായാലും പോകരുതെന്ന് വാൺ ചെയ്തിട്ടൊക്കെയാണ് അരുന്ധതി പോകുന്നത്. എന്നാൽ അതൊന്നും കേൾക്കാതെ പതിവ് പോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുകളിലത്തെ നിലയിൽ നിന്ന് ആ അലാറം ബെല്ല് കേൾക്കുന്നുണ്ട്. ആദ്യമാണെങ്കിൽ ഇത് ഗവനിക്കാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നെങ്കിലും നിർത്താതെ അലാറം ബെല്ലടിക്കുന്നത് കേട്ടിട്ട് ദേവികയ്ക്ക് ആകെ അങ്ങ് പേടിയാവുന്നു. ഇനി ആരെങ്കിലും അത്യാവശ്യത്തിന് വിളിക്കുവാണോ എന്നുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയിൽ അവൾ മുകളിലേക്ക് കയറിപ്പോകുന്നു. ഡോറ് തുറന്ന് നോക്കുമ്പോഴത്തേക്കും അരുന്ധതിയുടെ മകനാണെന്ന് തോന്നുന്നു, വയ്യാണ്ട കിടപ്പിലാണ്. ആ കുട്ടി കൈ കാണിച്ച് ദേവികയെ തന്നെ വിളിക്കുമ്പോൾ ദേവികയ്ക്ക് ആകെ അങ്ങ് പേടിയാകുന്നു. കാരണം ദേവിക റൂമിൽ ഇങ്ങനെ ഒരു കാഴ്ച ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ കുട്ടി സഹായത്തിന് വേണ്ടിയിട്ട് വിളിക്കുമ്പോഴത്തേക്കും താഴെ അരുന്ധതി വന്ന് ബെല്ലടിക്കുന്നു. അത് കേട്ടതും ദേവികയ്ക്ക് കുട്ടിയുടെ അരികിലേക്ക് പോകണോ താഴെ ഡോറ് ചെന്ന് തുറന്നു കൊടുക്കണോ എന്നറിയാൻ വയ്യാത്ത ധർമ്മസങ്കടത്തിലാകുന്നു. ഒന്ന് രണ്ട് ബെല്ലടിച്ചപ്പോഴും ഡോറ് തുറക്കാഞ്ഞപ്പോൾ അരുന്ധതിക്ക് സംശയമാകുന്നു. ഇനി ദേവിക മുകളിലത്തെ നിലയിലെങ്ങാനും പോയിട്ടുണ്ടാകുമോ എന്ന് സംശയിക്കുന്നു. കഴിഞ്ഞ തവണ ഡോറ് തുറന്നിട്ടത് കാരണമാണ് അരുന്ധതിക്ക് നേരെ വന്ന് കണ്ടുപിടിക്കാനായത്. ഇത്തവണ ഡോറ് പൂട്ടിയിട്ടിരുന്നത് കാരണം അരുന്ധതിക്ക് അകത്ത് കടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നിർത്താതെ ബെല്ലടിക്കുമ്പോൾ ദേവിക ഓടി വന്ന് ഡോറ് തുറക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇത്രയും താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ ദേവിക നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. ദേവികയോട് വഴക്ക് പറയണമെന്നുണ്ട്, പക്ഷേ നിർത്താതെ ബെല്ലടിക്കുന്നത് കാരണം മുകളിലത്തെ നിലയിലേക്ക് ഓടിപ്പോയി അരുന്ധതി ആ കുട്ടിയെ സമാധാനിപ്പിക്കുന്നു. എന്തായാലും അരുന്ധതിക്ക് ദേവികയോട് വല്ലാത്ത കലിയാകുന്നു. പറഞ്ഞാൽ കേൾക്കത്തില്ല എന്നുള്ള ദേഷ്യം. ഒരുപാട് തവണ ആവർത്തിച്ചിരുന്നു മുകളിലത്തെ നിലയിലേക്ക് പോകരുത്, എന്നിട്ടും കേൾക്കാതെ പോയിരിക്കുന്നു. ഒന്നാമത് ഓഫീസിലെ തട്ടിപ്പുകളെല്ലാം റെയ്ഡിലൂടെ കണ്ടുപിടിച്ചു, അതിൻ്റെ ടെൻഷനും ഉണ്ട്. മാത്രമല്ല കുട്ടിയാകെ ടെൻഷൻ അടിച്ചിരിക്കുന്നു. അതെല്ലാം കൂടിയായി അരുന്ധതിക്ക് ആകെ കലി പിടിച്ച് താഴേക്ക് വന്ന് ദേവികയെ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട്. അല്പമെങ്കിലും എന്നോട് സ്നേഹവും പറഞ്ഞാൽ അനുസരണയുണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു, ഒന്നുമില്ല, ദേവികയുടെ സേവനം ഇന്നത്തോടെ മതിയാക്കിക്കോ, പൊക്കോളാൻ പറയുന്നു. മാത്രമല്ല അരുന്ധതി ദേവിയുടെ അടുത്തേക്ക് വരുമ്പോൾ കാണുന്നത് നന്ദനോട് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ദേവികയാണ്. പെട്ടെന്ന് തന്നെ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ച് ചൂടായി തൻ്റെ സേവനം ഇവിടെ മതിയാക്കിക്കോളാനൊക്കെ പറയുമ്പോൾ ഒരുപാട് കാല് പിടിച്ച് മാപ്പ് പറയുന്നുണ്ടെങ്കിലും അരുന്ധതിക്ക് ആകെ സങ്കടമാകുന്നു. അതേസമയം രാധികയും ശാരികയും പ്രഭാവതിയെ കാണാനായിട്ട് ഭാർഗവിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം പ്രഭാവതി ഒരുങ്ങി പുറത്തേക്ക് പോകാൻ വരുമായിരുന്നു. എവിടെ പോകുന്നു ചോദിക്കുമ്പം അവർ പറയുന്നുണ്ട്, ഇതുപോലെ മേരി തോമസിനെ ഒന്ന് കാണാൻ പോകുമായിരുന്നു, കേസുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. മാത്രമല്ല എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എങ്കിലും മേരി തോമസിനെ പോയി കണ്ട് കേസിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അല്പം ആശ്വാസം കിട്ടുന്നെങ്കിലോ എന്ന് പറയുമ്പോൾ ഭാർഗവി ആകെ ചൂടാവുന്നു. എന്തൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചാലും അല്പം കഴിയുമ്പോഴത്തേക്കും നിരാശയാണുള്ളത്. ഇനി എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നേരെ രാധിക പറയുന്നുണ്ട്, മേഡം ടെൻഷൻ അടിക്കണ്ട, മീരയുടെ ആ ഒരു കേസ് തന്നെ എന്തുമാത്രം കുഴപ്പിച്ചതാണ്, അവസാനം വിജയം നമ്മളോടൊപ്പം തന്നെ അല്ലായിരുന്നോ എന്ന് പറയുന്ന സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതുപോലല്ല ഈ കേസ്, ഇതിൽ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നു. അങ്ങനെ പ്രഭാവതി കുറേ നേരം അവരോട് സംസാരിച്ചിട്ട് നിങ്ങളിവിടെ ഇരുന്ന് സംസാരിച്ചോ, ഞാനൊന്ന് മേരി തോമസിനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പോകുന്നു. അങ്ങനെ പോയി കഴിയുമ്പോഴത്തേക്കും രാധിക പറയുന്നുണ്ട്, എന്നാലും ഒരു വല്ലാത്ത പതനമായി ചന്ദ്രോത്ത് വീട്ടുകാർക്ക് എന്ന് പറയുമ്പോൾ ഭാർഗവി പറയുന്നു, ഒരു പതനവും ഇല്ല, ഉറപ്പായിട്ടും അവർ കേസ് വിജയിക്കും, നിങ്ങളിങ്ങ് അകത്ത് വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി സംസാരിക്കുന്നു. പ്രഭാവതി മേരി തോമസിനെ കണ്ട് സംസാരിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, എന്നാലും ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ഇതുപോലെ മെൻ്റൽ പേഷ്യൻ്റ് ആണെന്നുള്ള കള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുമോ? അതൊന്ന് അന്വേഷിച്ചൂടെ? മേഡത്തിൻ്റെ പരിധിയിൽപ്പെടുന്നതല്ലേ, ആരോഗ്യ മേഖലയുടെ പരിധിയിലുള്ള കാര്യമല്ലേ എന്ന് ചോദിക്കുമ്പോൾ മേരി തോമസ് പറയുന്നുണ്ട്, എന്തായാലും കോടതിയുടെ പരിഗണനയിലുള്ള കേസായതുകൊണ്ട് ഡയറക്റ്റായിട്ട് അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ ഡോക്ടറെ സ്വാധീനിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചടി ഉണ്ടാകും, നമുക്ക് അല്ലാതെ ഹിഡനായിട്ടൊന്ന് അന്വേഷിക്കാം എന്നൊക്കെ പറയുന്നു. മാത്രമല്ല ഇപ്പോൾ എനിക്ക് ദൈവവിശ്വാസം കൂടിയിട്ടുണ്ട്. എൻ്റെ മകൾ എന്നെ കാണാനായിട്ട് വന്നപ്പോഴും പ്രതിസന്ധികൾ പലതുണ്ടാകുമ്പോഴും ദൈവവിശ്വാസം കൂടുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് സിദ്ധുവിന് അനുകൂലമായി വിധിയുണ്ടാകും. മാത്രമല്ല ചന്ദ്രമതിയെ എനിക്കൊന്ന് കാണണമെന്നുണ്ട്. അവളുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് ആകെ വിഷമം. ഇപ്പോഴാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും പരാജയം ഏറ്റുവാങ്ങി നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള വാദങ്ങളും കൂടി കേൾക്കുമ്പോൾ അവൾ ഒരുപാട് തകരും. അന്നേരം മേരി തോമസ് പറയുന്നുണ്ട്, ചന്ദ്രമതിയെക്കുറിച്ച് ഓർത്ത് പേടിക്കണ്ട, പോലീസ് സെക്യൂരിറ്റിയോടെ തന്നെ സുരക്ഷിതമായിട്ടാണ് താമസിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ത്യാഗരാജൻ്റെ ആൾക്കാരും ത്യാഗരാജനും അവരെ അപായപ്പെടുത്താൻ ചെല്ലുമെന്നുള്ള ഭയം വേണ്ട എന്നൊക്കെ പറയുന്നു. എന്തായാലും നമ്മുടെ അരുന്ധതിയുടെ മകനായിരിക്കും ഈ കാണുന്ന ചെറുപ്പക്കാരൻ. ഇനി പ്രൊഫസറായി വർക്ക് ചെയ്ത സമയത്തോ അതോ തൻ്റെ മക്കളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിന് പ്രഭാവതി ഉപദ്രവിച്ചതിൻ്റെ ഫലമായിട്ടാണോ ഈ പയ്യനിങ്ങനെ അപകടമുണ്ടായെന്നുള്ള കാര്യം വരും എപ്പിസോഡുകൾ കണ്ടാലേ അറിയാൻ പറ്റൂ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.